ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഞാൻ കാണിക്കുന്നത് ചോറിനുള്ള കുറച്ച് കറികളും കൂട്ടാനും ഒക്കെയാണല്ലേ. കൂമ്പ് തോരന്, ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി, മീൻ വറുത്തത്, ചമ്മന്തി അരച്ചത്, അങ്ങനെയൊക്കെ. ആ ഊണിന് വേണ്ടി തയ്യാറാക്കിയ കൂട്ടത്തിൽ ഇനിയും വെള്ളരിക്കക്കറി കൂടെ ഉള്ളൂ കാണിക്കാൻ കേട്ടോ. ആ വെള്ളരിക്കക്കറിയുടെ റെസിപ്പി കാണിക്കുന്നതിന് മുമ്പ് ഈ ഉണ്ടാക്കിയ കറികളെല്ലാം കൂടെ ചോറും ആ കറികളും എല്ലാം ഒന്ന് വിളമ്പി നിങ്ങളെ ഒന്ന് കൊതിപ്പിക്കാമെന്ന് ഓർത്തു. അതിൻ്റെ കൂടെ ഒരു പച്ചടിയുടെ റെസിപ്പി. ഇപ്പം ഞാൻ ആ പച്ചടിക്കുള്ള സാധനങ്ങളൊക്കെയാണ് എടുത്തു വെച്ചിരിക്കുന്നത് കേട്ടോ. ഒരു 3/4 കപ്പ് വെള്ളരിക്കയും 2 പച്ചമുളകും ഒരു 1/3 കപ്പ് തേങ്ങാ ചിരകിയത്, കടുക്, 2 വറ്റൽമുളക്, കറിവേപ്പില, എണ്ണ, ഇത്രയും സാധനങ്ങളൊക്കെയാണ് എടുത്തു വെച്ചിരിക്കുന്നത് കേട്ടോ. ഞാൻ ഒഴിക്കാനായിട്ട് വെള്ളരിക്കക്കറി ഉണ്ടാക്കിയപ്പോൾ ബാക്കി കുറച്ച് മാറ്റി വെച്ചിരുന്നു പച്ചടിയും കൂടെ കാണിക്കാനായിട്ട്. അപ്പം വളരെ ചെറിയൊരു എമൗണ്ട് പച്ചടിയാണ് കാണിക്കുന്നത് കേട്ടോ. ഒരു ഫാമിലിക്ക് 2 നേരം എടുക്കാൻ പറ്റുന്ന ആ ഒരളവിലുള്ള പച്ചടിയേ ഉണ്ടാവുകയുള്ളൂ ഇത്. അപ്പം നമുക്ക് pachadi ഉണ്ടാക്കി ഒരു മുട്ടയും പൊരിച്ച് ഇലയിലോട്ട് ആ ചോറും കറികളും എല്ലാം ഒന്ന് വിളമ്പി ഞാൻ കാണിച്ചു തരാമേ. അപ്പം നമുക്കിനിയും പെതുക്കെ pachadi ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഒരു 3/4 അളവ് കപ്പിന് ഒരു 3/4 കപ്പ് വെള്ളരിക്ക കനം കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഒരു 1/4 ടീസ്പൂൺ ഉപ്പിടുകയാണേ. ഉപ്പിട്ടിട്ട് അത് നന്നായിട്ടൊന്ന് ഞെരടി പിഴിയണം. കാരണം നിങ്ങൾക്കറിയാമല്ലോ വെള്ളരിക്കയിൽ നല്ലോണം വാട്ടർ കണ്ടൻ്റ് ഉണ്ട്. അത് നമ്മൾ തൈരൊഴിക്കുമ്പോഴത്തേക്ക് ലൂസായി പോകരുതെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഞെരടി പിഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് മൂടി വെക്കുക. കുറച്ച് നേരം കഴിഞ്ഞ് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ആ വെള്ളരിക്കയുടെ പാത്രത്തിൻ്റെ അടിയിൽ വെള്ളം കിടക്കുന്നത്. ആ വെള്ളം മാറ്റി ആ വെള്ളരിക്ക ഒന്നുകൂടൊന്ന് ഞെക്കി പിഴിഞ്ഞിട്ട് വേണം നമുക്ക് തൈര് ചേർക്കാനായിട്ട്. അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ പച്ചടിയുടെ ആ ഒരു കൺസിസ്റ്റൻസി അങ്ങ് തെറ്റിപ്പോവുമേ. ഇപ്പം നമ്മൾ മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ട് അതിലേക്ക് ചിരകിയ തേങ്ങ ഒരു 1/3 കപ്പിട്ടു, 2 പച്ചമുളകും ഇട്ടു, 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് നന്നായിട്ടങ്ങ് അടിക്കുക. കാരണം ഒരുപാട് ഞാൻ ഈ കൃത്യം വെള്ളത്തിൻ്റെ കണക്ക് പറയുന്നത് തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇപ്പോൾ ദേ ഈ കാണിക്കുന്നത് 1/2 കപ്പ് നല്ല കട്ട തൈരാണ് കേട്ടോ. അത് 1 കപ്പിൻ്റെ അളവ് കപ്പാണ്. അതിന് 1/2 കപ്പ് ഉടച്ച കട്ട തൈരാണ് വേണ്ടത് കേട്ടോ. ഉടയ്ക്കാതൊരിക്കലും ചേർക്കരുതേ. അപ്പം നമ്മുടെ അരപ്പൊക്കെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് നന്നായിട്ട്. ദേ ഇപ്പം കണ്ടല്ലോ, ഉപ്പൊക്കെ ഇട്ട് ഞെരടി വെച്ചിരുന്ന വെള്ളരിക്കയിൽ നിന്ന് ഇറങ്ങിയ വെള്ളമാണ് കാണുന്നത്. ഇനിയിപ്പം നമ്മൾ ഒന്നുകൂടെ ഞെക്കി പിഴിയുമ്പം കാണാം വീണ്ടും അതിനകത്തുനിന്ന് വെള്ളം വരും. അത് മാറ്റി വേറെ ഒരു പാത്രത്തിലോട്ട് വെള്ളരിക്ക മാറ്റിയിട്ട് അതിലേക്ക് വേണം നമ്മൾ അരച്ച അരപ്പും കട്ട തൈരും ഒക്കെ ചേർത്ത ശേഷം താളിച്ചൊഴിക്കാനായിട്ട്. ഇപ്പം നമ്മുടെ അവസാനത്തെ പിടി വെള്ളരിക്കയും ഞെക്കി പിഴിഞ്ഞ് വെള്ളമെല്ലാം കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് ചേർക്കേണ്ടത് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ്. നല്ല ഒന്നാന്തരമായിട്ട് അരച്ചെടുക്കണം കേട്ടോ ഇത്. അപ്പം നമുക്കിനിയും അരിഞ്ഞ ആ ഒരു വെള്ളരിക്കയും അരപ്പും കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് നമുക്ക് തൈരും കൂടെ ചേർത്ത് ഒന്നുകൂടെ മിക്സ് ചെയ്യണം.
ഒഴിക്കുന്ന കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ എന്തുമാത്രം നല്ല കട്ട തൈരാണ് ഉടച്ചെടുത്തതെന്ന്. അപ്പോൾ അത്രയ്ക്ക് നല്ല കട്ട തൈരാണെന്നുണ്ടെങ്കിൽ പിന്നെ അധികം പുളിയും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. എന്നാലേ അതിൻ്റെ ആ ഒരു ശരിക്കുള്ള ടേസ്റ്റ് വരുള്ളൂ. പിന്നെ ഈ ഒരു സമയത്ത് നമ്മൾ ഉപ്പുണ്ടോ എന്ന് നോക്കണം. ഇവിടെ ലൈറ്റിങ് ഒരു ഇച്ചിരി ഒന്ന് കൂടിപ്പോയി, അതുകൊണ്ടാണ് നിങ്ങൾക്ക് അത്ര ക്ലിയർ അല്ലാതെ കാണുന്നത് കേട്ടോ. ഇനി അപ്പോൾ നമുക്ക് താളിക്കാനുള്ള പരിപാടി നോക്കാം. pachadiക്ക് ഒരു 1.5 ടീസ്പൂണ് എണ്ണ ഒരു കടായിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് കടുകും ഒരു 2-3 കുഞ്ഞു വറ്റൽമുളകുമായിട്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും. ഇത് ചെറുതായിട്ടൊന്ന് താളിച്ചെടുത്ത് നമ്മൾ ആ തൈരിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ pachadi റെഡിയായി. പിന്നെ ഈ ഒരു അളവ് അരപ്പിനും തൈരിനും വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് അരിഞ്ഞ വെള്ളരിക്ക വരെ വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ. ഇത് ഒരു കപ്പൊക്കെ കാണും, 1.25 കപ്പ് കാണുമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ അരിഞ്ഞ് വന്നപ്പോൾ കുറച്ചേ ഉള്ളായിരുന്നു, 3/4 കപ്പേ ഉള്ളായിരുന്നു. ഞെക്കിപ്പിഴിഞ്ഞൊക്കെ വന്നപ്പം പിന്നെയും കുറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു അരപ്പിനും തൈരിനും എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് അരിഞ്ഞ വെള്ളരിക്ക എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇപ്പം ദേ നമ്മുടെ സുന്ദരൻ pachadi റെഡിയായിട്ടുണ്ട്. കാണാൻ തന്നെ എന്ത് ശേലല്ലേ. ഇനി പെട്ടെന്ന് നമുക്ക് ഒരു മുട്ട പൊരിച്ചതും കൊണ്ട് ഉണ്ടാക്കിയാലോ. നമ്മുടെ ചോറിന് മിക്ക മലയാളികൾക്കും എന്തൊക്കെ കൂട്ടാനുണ്ടെന്നുണ്ടെങ്കിലും സൈഡിൽ ഒരു ചെറിയൊരു കഷ്ണം മുട്ട പൊരിച്ചതും കൊണ്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു എക്സ്ട്രാ സന്തോഷമായല്ലേ. അപ്പോൾ ദേ നമ്മുടെ വെറുതെ ഉള്ളിയും പച്ചമുളകും മാത്രം ഇട്ടടിച്ച്, കറിവേപ്പിലയൊന്നും ഇട്ടിട്ടില്ല, ഉള്ളിയും പച്ചമുളകും ഉപ്പും മാത്രം ഇട്ടടിച്ചിട്ട് ഒരു 2-3 മുട്ട ഒന്നിച്ച് അടിച്ച് അതങ്ങ് ഒരു പാനിലോട്ടങ്ങ് ഒഴിച്ചു. അതിനെ നാലായിട്ട് മുറിച്ച് നമുക്ക് അതും കൂടെ ഒരു വാഴയിലോട്ട് എടുക്കാം. മുട്ട പൊരിച്ചത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു കാര്യമാണെന്നുണ്ടെന്നുണ്ടെങ്കിലും എനിക്കത് മൂത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒട്ടും ഇഷ്ടമല്ല. അത് ആ ഒരു ടേസ്റ്റ് തന്നെ അങ്ങ് മാറുന്ന പോലെ തോന്നിക്കും. ഇത്രയും പോലും മൂക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. ഇപ്പോൾ ഒരു സൈഡ് ഒരു ഇച്ചിരി കൂടുതൽ മൂത്ത് പോയിട്ടുണ്ട്, പക്ഷേ അപ്പുറത്തെ സൈഡ് അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് എടുക്കാൻ ഞാൻ ശ്രദ്ധിച്ചു. ഇതാണെന്നുണ്ടെന്നുണ്ടെങ്കിലും അതേ നടുഭാഗത്ത് ഒരു ഇച്ചിരി കൂടുതൽ മൂത്ത് പോയിട്ടുണ്ട്. ഇപ്പം മുട്ട തിരിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ സൈഡ് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നാലായിട്ട് മുറിച്ച് അത് നമുക്ക് വാഴയിലോട്ട് എടുത്തിട്ട് നമുക്ക് പെതുക്കെ ചോറ് വിളമ്പാൻ തുടങ്ങാമേ. ദേ നമ്മുടെ മുട്ട പൊരിച്ചത് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് പെരിയ ചോറ് വിളമ്പാമേ. എല്ലാം ഒന്ന് വിളമ്പി നിങ്ങളെ ഒന്ന് കൊതിപ്പിക്കാൻ പറ്റുമോ ഇല്ലയോന്ന് നോക്കട്ടെ. ആദ്യം നമുക്ക് വെള്ളരിക്കാക്കറിയുടെ റെസിപ്പി ഞാൻ നാളെ കാണിക്കാം കേട്ടോ. നിങ്ങൾ ഇതിനെക്കാട്ടി നല്ല ഒന്നാം തരം ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നവരാണെന്ന് എനിക്കറിയാം. എന്നാലും ഒരു തമാശന് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ മിനിഞ്ഞാന്ന് കാണിച്ച ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി, മറ്റേത് ഇപ്പം വെക്കുന്നത് കൂമ്പും പയറും കൂടെയുള്ള തോരനാണേ. നല്ല ഒന്നാം തരം തോരനായിരുന്നു കേട്ടോ. മെഴുക്ക് പുരട്ടി അതെ, എല്ലാം തനിയെ ഉണ്ടാക്കിയിട്ട് തനിയെ പറയുകയല്ലേ, നല്ല ഒന്നാം തരമായിരുന്നു എന്ന്. പിന്നെ നമ്മുടെ മുട്ട പൊരിച്ചത്, പിന്നെ നമ്മുടെ വെള്ളരിക്കാക്കറിയുടെ ബാക്കി കൊണ്ടുണ്ടാക്കിയ pachadi, പിന്നെ നമ്മുടെ മീൻ വറുത്തത്. മീൻ വറുത്തത് ഒരു 3 ദിവസം മുമ്പ് ഞാൻ ഒരു പോസ്റ്റ് ഇട്ടിരുന്നല്ലോ, ഒരു സ്പെഷ്യൽ ഒരു ഫിഷ് ഫ്രൈയുടെ, നമ്മുടെ ട്രഡീഷണൽ ഫിഷ് ഫ്രൈ അല്ലാതെ. അവസാനം വെച്ചത് നമ്മുടെ മുളക് ചുട്ട ചമ്മന്തി. അത് ഞാൻ ഇന്നലെ ഇട്ടിരുന്നു. അതൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ റെസിപ്പികളൊക്കെ ഒന്ന് പോയി കാണണേ, എല്ലാം നല്ലതാണ് കേട്ടോ. അറിയാവുന്നവരുടെ കാര്യമല്ല, തുടക്കക്കാരുടെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം വിളമ്പി സെർവ് ചെയ്ത് എനിക്കങ്ങനെ ക്ഷമ കെട്ട് അങ്ങനെ നിൽക്കുക ഞാൻ. ഈ വാഴയിലയിലുള്ള ഊണെന്ന് പറയുന്നത് തന്നെ എനിക്ക് ഭയങ്കര ദൗർബല്യമുള്ളൊരു കാര്യമാണ് കേട്ടോ. കാരണം അത് വെജായാലും നോൺ വെജ് ആയാലും ഇനിയിപ്പോൾ സദ്യയായാലും എന്തായാലും എനിക്ക് ഈ വാഴയിലയിൽ കഴിക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പൊതിച്ചോറാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇരട്ടി ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ ആദ്യം എടുത്തത് ഇച്ചിരി മീൻ വറുത്തതും ഇച്ചിരി ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയും ചമ്മന്തി അരച്ചതും. ഇതാണ് എല്ലാ പ്രാവശ്യവും ഞങ്ങൾ പൊതിഞ്ഞ് കെട്ടുമ്പോൾ ഉള്ള ഞങ്ങളുടെ ഒരു സ്ഥിരം കോമ്പിനേഷനാണത്. 3 പേർക്കും ഒരുപോലെ ഇഷ്ടമുള്ള സാധനമാണ്, എനിക്കും ഭർത്താവിനും എൻ്റെ മോക്കും. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഊണും അതിൻ്റെ കറികളും ഒക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാ കറികളുടെയും റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ റെസിപ്പികളെന്നല്ല, ഒരുപാട് നല്ല നല്ല റെസിപ്പികൾ ഇട്ടിട്ടുണ്ട്. 3 മാസമേ ആയുള്ളൂ ഞാൻ ചാനൽ തുടങ്ങിയിട്ട്. പക്ഷേ ഒരുപാട് നല്ല നല്ല ഒന്നാം തരം കട്ട്ലറ്റിൻ്റെ റെസിപ്പി, ബീഫ് ഫ്രൈ, അങ്ങനെ എല്ലാത്തിൻ്റെയും ഉണ്ട്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ പോയി റെസിപ്പികളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ജീവിതത്തിൽ പ്രയോജനപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമുക്ക് നാളെ വേറെ ഒരു വീഡിയോയുമായിട്ട് കാണാം. ഈ ഊണിൻ്റെ അകത്തെ ഇനിയിപ്പോൾ വെള്ളരിക്കാക്കറിയുടെ റെസിപ്പി കൂടെ മാത്രമേ ഉള്ളൂ കാണിക്കാനായിട്ട്. അപ്പം നാളെ വെള്ളരിക്കാക്കറിയുടെ റെസിപ്പിയാണേ. അപ്പം നമുക്ക് നാളെ കാണാം. Thank you.